ഹലോ, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2026-ൽ നമ്മുടെ കേരളത്തെയും ഇന്ത്യയെയും മുന്നോട്ട് നയിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തികൾ ആരൊക്കെയാണെന്നാണ്. നിങ്ങളൊരു മത്സരപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ നാടിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിലും ഈ വിവരങ്ങൾ തീർച്ചയായും ഉപകാരപ്പെടും. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? നമുക്ക് വളരെ ലളിതമായ ഒരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന തീരുമാനങ്ങൾ ആരാണ് എടുക്കുന്നത്? വെറുതെ കുറേ പേരുകൾ പഠിക്കുന്നതിനപ്പുറം ഈ സ്ഥാനങ്ങളിലിരിക്കുന്നവർ നമ്മുടെ നാളെയെ എങ്ങനെയാണ് രൂപപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ കൂടിയാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. അപ്പോ നമുക്ക് നമ്മുടെ സ്വന്തം കേരളത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഭരണ നിർവഹണ പദവികളിൽ ആരൊക്കെയാണ് ഇരിക്കുന്നതെന്ന് നോക്കാം. കേരളത്തിന്റെ ഭരണഘടനാ തലവൻ, അതായത് ഗവർണർ ആരാണെന്നല്ലേ? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അദ്ദേഹം കേരളത്തിന്റെ 23-ാമത്തെ ഗവർണറാണ്. ഓർത്തുവെക്കേണ്ട ഒരു നമ്പറാണിത്. ഇനി സംസ്ഥാനത്തെ ബ്യൂറോക്രസിയുടെ തലപ്പത്തേക്ക് വരാം, അതായത് ചീഫ് സെക്രട്ടറി. നിലവിൽ ഡോക്ടർ വി വേണു IAS ആണ് ആ സ്ഥാനത്ത്. ഈ സുപ്രധാന പദവിയിലെത്തുന്ന 49-ാമത്തെ വ്യക്തിയാണ് അദ്ദേഹം. നമ്മുടെ ക്രമസമാധാന പാലനത്തിന്റെ ഏറ്റവും മുകളിലുള്ളയാൾ സ്റ്റേറ്റ് പോലീസ് ചീഫ് അഥവാ DGP. അത് ഡോക്ടർ ഷേഖ് ദർവേഷ് സാഹിബ് IPS ആണ്. ഇവരെ കൂടാതെ വേറെയും ചില പ്രധാനപ്പെട്ട സ്ഥാനങ്ങളുണ്ട് കേട്ടോ. നിയമസഭയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന സ്പീക്കർ AN Shamseer, സർക്കാരിന് നിയമോപദേശം നൽകുന്ന അഡ്വക്കേറ്റ് ജനറൽ K Gopalakrishna Kurup, പിന്നെ നമ്മുടെ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് ആശീഷ് ജിതേന്ദ്ര ദേശായി. കൂട്ടത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്ന ലോകായുക്തയുടെ തലപ്പത്ത് ജസ്റ്റിസ് സിറിയാക് ജോസഫും. ഓക്കെ, അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ആളുകളെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് ക്യാൻവസ് ഒന്ന് വലുതാക്കാം, അല്ലേ? നേരെ ഇന്ത്യയുടെ തലപ്പത്തേക്ക് പോവാം. ആരാണ് അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്? അപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് രാജ്യത്തെ ഏറ്റവും ഉയർന്ന എക്സിക്യൂട്ടീവ് പിന്നെ ജുഡീഷ്യൽ പദവികളെക്കുറിച്ചാണ്. ഇതാ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഭരണഘടനാ പദവികൾ. 15-ാമത് രാഷ്ട്രപതിയായി ദ്രൗപദി മുർമു, കൂടെ 14-ാമത് ഉപരാഷ്ട്രപതിയായി ജഗ്ദീപ് ധൻകറും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെക്കുറിച്ച് പറയുമ്പോൾ കുറച്ചു കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ഓർക്കണം. രാഷ്ട്രപതിയാകുന്ന ആദ്യത്തെ ഗോത്രവർഗക്കാരിയാണവർ. ഈ പദവിയിലെത്തുന്ന രണ്ടാമത്തെ വനിതയും. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നാൽ സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ശേഷം രാഷ്ട്രപതിയാവുന്ന ആദ്യ വ്യക്തിയും ദ്രൗപദി മുർമുവാണ്. ഇനി നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ തലപ്പത്തേക്ക് വരാം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. നിലവിൽ ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ് ആ സ്ഥാനത്ത്. ഇന്ത്യയുടെ 50-ാമത് ചീഫ് ജസ്റ്റിസാണ് അദ്ദേഹം. ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങൾ ശരിയായ ദിശയിലാണോ എന്ന് ഉറപ്പുവരുത്തുന്ന ചില കാവലാളുകളുണ്ട്. അതായത് ചില കമ്മീഷനുകളും പ്രധാന സ്ഥാപനങ്ങളും. നമുക്കവരെ ഒന്ന് പരിചയപ്പെടാം.
നമ്മളൊക്കെ എഴുതുന്ന PSC പരീക്ഷകളില്ലേ, ആ സ്ഥാപനങ്ങളുടെ തലപ്പത്തുള്ളവരെ നോക്കാം. കേരള PSCയുടെ ചെയർമാൻ ഡോക്ടർ MR Baiju ആണ്. ദേശീയ തലത്തിൽ സിവിൽ സർവീസ് പരീക്ഷ നടത്തുന്ന UPSCയുടെ ചെയർമാൻ ഡോക്ടർ മനോജ് സോണിയും. നമ്മുടെയെല്ലാം അവകാശങ്ങളുടെ സംരക്ഷകർ മനുഷ്യാവകാശ കമ്മീഷനുകൾ. കേരളത്തിൽ ഇതിന്റെ തലപ്പത്ത് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസാണ്. ദേശീയ തലത്തിൽ ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയും. ഇനി മറ്റു ചില പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ കൂടി നോക്കാം. സർക്കാരിന്റെ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് ചെയ്യുന്ന CAG പദവിയിൽ ഗിരീഷ് ചന്ദ്ര മുർമു. സർക്കാർ ഓഫീസുകളിലെ അഴിമതി തടയാനുള്ള സെൻട്രൽ വിജിലൻസ് കമ്മീഷണറായി പ്രവീൺ കുമാർ ശ്രീവാസ്തവ. പിന്നെ രാജ്യത്തിന്റെ സാമ്പത്തിക കാര്യങ്ങൾ തീരുമാനിക്കുന്ന 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി അരവിന്ദ് പനഗരിയയും രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവായ അജിത് ഡോവലും ഉണ്ട്. ശരി, ഭരണകാര്യങ്ങൾ നമ്മൾ ഒരുവിധം നോക്കി. ഇനി കുറച്ച് സാംസ്കാരിക, സാമ്പത്തിക, പിന്നെ ആഗോളതലത്തിലുള്ള പ്രധാനപ്പെട്ട ആളുകളിലേക്ക് ശ്രദ്ധ മാറ്റാം. കേരളത്തിന്റെ സാംസ്കാരിക ലോകം നിയന്ത്രിക്കുന്നവർ ഇവരാണ്. സാഹിത്യ അക്കാദമിക്ക് K Sachidanandan, Sangeetha Nataka academic പ്രശസ്തനായ മട്ടന്നൂർ ശങ്കരൻകുട്ടി, ലളിതകലാ അക്കാദമിക്ക് മുരളി ചീരോത്ത്, നമ്മുടെ നാടൻ കലകൾക്കായുള്ള ഫോക്ലോർ അക്കാദമിക്ക് OS Unnikrishnan, പിന്നെ സിനിമയുടെ കാര്യങ്ങൾ നോക്കുന്ന ചലച്ചിത്ര അക്കാദമിക്ക് രഞ്ജിത്തും. ഇനി രാജ്യത്തിന്റെ സാമ്പത്തിക, ശാസ്ത്രമേഖലകളിലെ തലപ്പത്തുള്ളവരെ നോക്കാം. നമ്മുടെ പണമിടപാടുകളെ നിയന്ത്രിക്കുന്ന റിസർവ് ബാങ്കിന്റെ ഗവർണർ ശക്തികാന്ത ദാസ്. അദ്ദേഹം 25-ാമത്തെ ഗവർണറാണ്. രാജ്യത്തിന്റെ വികസന പദ്ധതികൾക്ക് രൂപം നൽകുന്ന നീതി ആയോഗിന്റെ CEO BVR Subrahmanyam. നമ്മുടെ എല്ലാം അഭിമാനമായ ISROയെ നയിക്കുന്നത് ഡോക്ടർ S സോമനാഥാണ്. പിന്നെ സ്റ്റോക്ക് മാർക്കറ്റൊക്കെ നിയന്ത്രിക്കുന്ന സെബിയുടെ ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചാണ്. ഇനി ലോകവേദിയിലേക്ക് നോക്കിയാലോ, ഐക്യരാഷ്ട്രസഭയെ നയിക്കുന്നത് ആന്റോണിയോ ഗുട്ടെരസാണ്. ലോകാരോഗ്യ സംഘടനയുടെ തലപ്പത്ത് ടെഡ്രോസ് അദാനോം. ലോകബാങ്കിന്റെ പ്രസിഡന്റ് ഒരു ഇന്ത്യക്കാരനാണ്, അജയ് ബംഗ. പിന്നെ നമ്മുടെ കായിക രംഗത്ത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നമ്മുടെ സ്വന്തം അഭിമാനം PT ഉഷയുമുണ്ട്. ഓക്കെ, നമ്മൾ നമ്മുടെ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സർക്കാരിന്റെ നയങ്ങൾ നടപ്പിലാക്കുന്ന ഓരോ വകുപ്പുകളും കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരെയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ചില മന്ത്രിമാരെയും അവരുടെ വകുപ്പുകളെയും നമുക്ക് വേഗത്തിലൊന്ന് നോക്കാം. ധനകാര്യം KN Balagopal, ആരോഗ്യം വീണ ജോർജ്, വിദ്യാഭ്യാസം V Sivankutty, പൊതുമരാമത്തും ടൂറിസവും PA Muhammad Riyas, കൃഷി P Prasad, പിന്നെ വ്യവസായവും നിയമവും P Rajeev.
ഇനി ദേശീയ തലത്തിലേക്ക് വന്നാൽ കേന്ദ്രമന്ത്രിസഭയിലെ പ്രധാനികൾ ഇവരാണ്. ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധം രാജ്നാഥ് സിംഗ്, ധനകാര്യം നിർമ്മല സീതാരാമൻ, വിദേശകാര്യം ഡോക്ടർ എസ് ജയശങ്കർ, റോഡ് ഗതാഗതം നിതിൻ ഗഡ്കരി, പിന്നെ റെയിൽവേ അശ്വിനി വൈഷ്ണവ്. അപ്പോ നമ്മൾ ഇത്രയും പേരുകൾ കേട്ടു. ഇതൊക്കെ വെറുമൊരു പരീക്ഷയ്ക്ക് വേണ്ടി ഓർത്തുവെക്കേണ്ട പേരുകൾ മാത്രമല്ല. നമ്മളെ ആരാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത് ഒരു നല്ല പൗരനെന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്, അല്ലേ? ഒരു കാര്യം ഓർക്കണം, ഈ പേരുകളൊക്കെ നാളെ മാറും, പുതിയ ആളുകൾ വരും. പക്ഷേ യഥാർത്ഥ ചോദ്യം അതല്ല. ഈ വ്യക്തികൾ പ്രവർത്തിക്കുന്ന ഈ സിസ്റ്റം, ഈ ഭരണ സംവിധാനം, അതിനെക്കുറിച്ച് നമുക്ക് ശരിക്കും എന്തറിയാം? ആ പേരുകൾക്കപ്പുറമുള്ള അറിവല്ലേ പ്രധാനം? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത തവണ കാണാം. നന്ദി.